ഒരു സംഭവം കാണിക്കാം, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇപ്പോൾ എടുക്കുന്നത്. ലോക്കാണല്ലോ അല്ലേ? ആ ഓക്കെ. അതായത് ഇതെന്താണ് സംഭവം എന്ന് പറഞ്ഞേ?
നാരങ്ങാവെള്ളം.
നാരങ്ങ വെള്ളം. നാരങ്ങ വെള്ളം നിങ്ങൾ തന്നെ പ്രിപ്പയർ ചെയ്ത് നാരങ്ങ വെള്ളം കൊടുക്കുകയാണ്. ആരാണ് ഇതിൻ്റെ ഓണർ?
ഞങ്ങൾ മൂന്നുപേരും കൂടെ.
നിങ്ങൾ മൂന്ന് പേര്. ആരൊക്കെയാണ് പേര് പറഞ്ഞേ?
വിഷ്ണു.
വിഷ്ണു. മാസ്ക് ഒന്ന് മാറ്റിക്കോ തൽക്കാലം, എന്നിട്ട് തിരിച്ചു വെച്ചോ. വിഷ്ണു എത്രയിലാണ് പഠിക്കുന്നത്?
9.
9. മോൻ്റെ പേര്?
ആരാമൻ.
ആരോമൽ. ഇത്
അപ്പു.
അപ്പു. ഇപ്പം നിങ്ങൾ മൂന്ന് പേരാണ്.
അല്ല, ഇവനായിരുന്നു.
പിന്നെ ആ വന്നേ, പേര് പറഞ്ഞേ.
എൻ്റെ പേര് ഗൗതം.
ഗൗതം. അപ്പം നിങ്ങൾ മൂന്ന് പേരോട് എന്താ ചെയ്യുന്നത്?
ഞങ്ങൾ എല്ലാവർക്കും കൊടുക്കും.
ഞങ്ങൾ നാരങ്ങ വെള്ളം ഉണ്ടാക്കി കൊടുക്കും.
ഇവനാണ് തുടങ്ങിയത്, ഞാൻ ചുമ്മാ ഇവിടെ വന്നു.
ആണോ? എത്ര ദിവസമായിട്ട് ചെയ്യുന്നുണ്ടത്?
ഇത് ഇപ്പൊ തുടങ്ങിയതുള്ളൂ.
ഇല്ല, ഇന്ന് തുടങ്ങിയതുള്ളൂ.
ഇന്ന് തുടങ്ങിയുള്ളൂ. ഇന്ന് എത്ര പേര് നാരങ്ങ വെള്ളം കുടിച്ചു?
ഇന്ന് മൂന്ന്.
3 പേര്.
3 പേര്. അപ്പം നിങ്ങൾക്കുള്ള ചെറിയ വട്ടച്ചെലവിനുള്ള പൈസ നിങ്ങൾ ഇങ്ങനെ നാരങ്ങ വെള്ളം ഉണ്ടാക്കി കൊടുത്ത്. ഇപ്പം നിങ്ങളുടെ വീടൊക്കെ എവിടെയാ?
എൻ്റെ വീട് അവിടെ, അവൻ്റെ വീട് അവിടെ, വിഷ്ണുവിൻ്റെ വീട് അവിടെ, വിഷ്ണുവിൻ്റെ വീട് അവിടെ.
ആ ആണ്. അപ്പോൾ ഒരു നാരങ്ങ വെള്ളം എടുത്ത് നോക്കട്ടെ. നിങ്ങളുടെ നാരങ്ങ വെള്ളം ഞാൻ ഒന്ന് കുടിച്ചിട്ടേ ഉള്ളൂ.
ആരും കിട്ടില്ല.
മോൻ എത്രയിലാണ് പഠിക്കുന്നത്?
ഞാൻ 6-ല്.
6-ൽ പഠിക്കുന്നു.
അവനോ?
മോനാ 7-ൽ പഠിക്കുന്നു.
ഞാൻ 7-ല്.
ആഹാ, ഇത് ആളാളെക്കാട്ടിലും വലുതാണല്ലോ. മോൻ എത്രയിലാണ് പഠിക്കുന്നത്?
ഞാൻ 9.
9-ൽ. ഓക്കെ, 9-ൽ പഠിക്കുന്നു, 6-ൽ പഠിക്കുന്നു. കൊച്ചു പിള്ളേരാണല്ലേ, എന്ത് രസമാണല്ലേ. ഓ, സാനിറ്റൈസിങ് പരിപാടികളൊക്കെ അവരുടെ കയ്യിലുണ്ട്, സംഭവമൊക്കെ ഉണ്ട്. എനിക്കും തന്നു. ആ ഓക്കെ, കൊള്ളാം. ഇതാരാ ഈ ഐഡിയ കൊണ്ടുവന്നേ?
അത് ഞങ്ങളാദ്യം
ആര്? വിഷ്ണുവോ? വിഷ്ണുവിൻ്റെ ഐഡിയ ആണ്.
മാസ്ക് വെക്കാനാണ്
ഇങ്ങനെ കൊടുക്കണമെന്നാണ് പറഞ്ഞത്.
ആ ആ
ചുമ്മാ പറഞ്ഞത്. അത് കഴിഞ്ഞ് നാരങ്ങ വെള്ളം ഉണ്ടാക്കാന്ന് പറഞ്ഞു.
ഓ, ഈ നാരങ്ങ വെള്ളം ഉണ്ടാക്കാൻ പഠിപ്പിച്ചതാരാണ്?
ഞങ്ങൾ തന്നെ പഠിപ്പിച്ചത്
ആണോ?
യൂട്യൂബിലും കയറി കണ്ട്.
യൂട്യൂബിലൊക്കെ.
യൂട്യൂബിൽ കയറി കണ്ടു. ആ കൊള്ളാം. അതായത് ഞാനും ചേച്ചിക്കും കൂടെ ഓരോ നാരങ്ങ വെള്ളം.
ഉപ്പാണോ മധുരമാണോ?
ആ, എനിക്ക് ഉപ്പ് മതി, പഞ്ചസാര വേണ്ട.
ഉപ്പ് നിനക്ക്
നിനക്കെന്താണ്?
ഉപ്പ് തന്നെ മതി.
ഉപ്പ് മതി. ഓക്കെ.
രണ്ട് ഒരു നാരങ്ങ നമുക്ക് തരാം.
അപ്പം ഇങ്ങനെയൊക്കെയുള്ള മനോഹരമായ കാര്യങ്ങൾ നമ്മൾ കാണണം. കാര്യം വെച്ചാൽ ഇതൊക്കെ കുട്ടികളെ പ്രോത്സാഹിപ്പിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു കാര്യമാണ്. ഈ വെള്ളമൊക്കെ എവിടെ നിന്ന് എടുത്തേക്കുന്നത്? നിങ്ങൾ കിണറ്റിൽ നിന്ന് എടുത്തേക്കുന്ന വെള്ളം അല്ലേ?
ആ വീട്ടിൽ നിന്ന്
ഫ്രഷ് വാട്ടറാണ്, കിണറ്റിൽ നിന്നുള്ള വെള്ളമാണ്. ഓക്കെ, എടുത്തിട്ട് ഫ്രിഡ്ജ് വെച്ചു.
കിണറ്റിന്ന്.
ആ, 3 പേരോട് ചേർന്നാണ് ഇവിടെ നാരങ്ങ വെള്ളമൊക്കെ ഉണ്ടാക്കുന്നത്. എനിക്ക് നിങ്ങളുടെ ഈ സ്ഥലത്തിൻ്റെ പേര് പറഞ്ഞേ.
ആ വളതൂക്ക്.
വളതൂക്ക്.
വളതൂക്ക് അല്ലേ? വളതൂക്ക് എന്ന് പറഞ്ഞാൽ നമുക്കിവിടെ പൂഞ്ഞാറിൽ നിന്ന്
Poonjar. പൂഞ്ഞാറിൽ നിന്ന് ഇങ്ങോട്ട് വരണം. കൊമ്മ സ്കൂളിൽ നിന്ന് നേരെ തിരിഞ്ഞ് കൊമ്മേന്ത സ്കൂള്.
ഏതാ സ്കൂളിൻ്റെ പേര് പറഞ്ഞേ?
കൊമ്മേന്ത.
കൊമേന്ത സ്കൂള്. ഓക്കെ, പൂഞ്ഞാറിലാണ്. അതായത് കോട്ടയം ജില്ലയിൽ പൂഞ്ഞാർ അല്ലേ? നമ്മൾ പൂഞ്ഞാർ എന്ന് പറയുന്നത് പൂഞ്ഞാർ താലൂക്കല്ലേ അല്ലേ?
ഇച്ചിരി ഉപ്പിടണം. ഉപ്പിടണം.
കുഞ്ഞു ഗ്രാമത്തിലെ കൊച്ചു മിടുക്കന്മാർ ചെയ്യുന്ന പരിപാടിയാണ്.
വേണ്ട.
ഓക്കെ, ആദ്യ നാരങ്ങ അവിടെ കൊടുത്തു.
Thank you.
Okay, എനിക്കുള്ള നാരങ്ങ അവിടെ ഉപ്പിട്ടത്.
ഉപ്പിട്ടില്ലണോ?
ഉപ്പിടാൻ പറഞ്ഞു.
അതിനകത്ത് ഞാൻ ഉപ്പിടില്ല. എനിക്ക് ഉപ്പിന്റെ അളവെന്തെന്ന് അറിയത്തില്ലേ.
കുറച്ച് ഇട്ടാൽ മതി, അത്ര ഇട്ടാൽ മതി. ആ,
ഞാൻ നോക്കാം.
ഓക്കെ.
എടാ, കഴിഞ്ഞ പ്രാവശ്യം പൊട്ടിച്ചാണ്.
എനിക്കുള്ള ഉപ്പ് നാരങ്ങ റെഡിയാവുന്നു.
അത് മുമ്പത്തെ പോലെ അടിച്ചിട്ടില്ലേ, ഞാനിങ്ങനെ അടിക്കുള്ളൂ.
മതി, തന്നോളൂ. അപ്പോൾ എൻ്റെ ഓണറുടെ കയ്യിൽ നിന്ന് തന്നെ നാരങ്ങ വെള്ളം മേടിച്ച് കുടിക്കാൻ പോവാണ്. ഓക്കെ, അടിപൊളി, കൊള്ളാം. ശാലം ഒരു കാന്താരി മുളകോടെ കട്ടിച്ചെന്നു.
ഞങ്ങൾ പ്ലാൻ ചെയ്തായിരുന്നു കാന്താരിമുളക് ഇടാൻ.
ആണോ?
അപ്പൊ പറഞ്ഞിട്ടേ ഉള്ളൂ.
അന്നേരം കുറച്ചുകൂടെ വെറൈറ്റി ആവും. പക്ഷേ എനിക്കിതിനകത്ത് ഇഷ്ടം തോന്നി എന്താണെന്നറിയാം, ഞാൻ വണ്ടിയായിട്ട് അവിടുന്ന് ഇങ്ങോട്ട് പോകുന്ന സമയത്ത് നിങ്ങളിങ്ങനെ നിന്നപ്പോൾ എൻ്റെ മനസ്സിൽ ചെറിയ സ്പാർക്ക് തോന്നി. കാരണം എന്തോ സംതിങ്. അപ്പോൾ എനിക്ക് തോന്നി ഇത് ജെനുവിനായിട്ടുള്ളൊരു കാര്യമാണ്. ഇത് നിങ്ങളിപ്പോൾ ഈ ചെയ്ത കാര്യം എന്താണെന്നറിയോ? ഈ കേരളത്തിലുള്ള നിങ്ങളെപ്പോലുള്ള കൊച്ചു പിള്ളേരെ മറ്റുള്ളവർക്ക് വലിയൊരു മാതൃകയാണ്. തൽക്കാലം മാസ്ക് മാറ്റി വെച്ചോ, എന്നെ മാറ്റണ്ട, ജസ്റ്റ് എന്നെ കാണിക്കാൻ വേണ്ടിയിട്ട്. നിങ്ങളെ നാളെ കാണണ്ടേ? പുതിയ തലമുറയിലുള്ള പിള്ളേർ പോലും ചെയ്യാത്ത കാര്യമാണ് ഇങ്ങനെ വഴിയിൽ വന്നിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ചെറിയ പൈസ ഉണ്ടാക്കാനായിട്ടല്ലേ, കുഞ്ഞു കുഞ്ഞു പൈസ ഉണ്ടാക്കണം. അതേപോലെ ഭാവിയിലേക്ക് ചിലപ്പോൾ നിങ്ങൾ നാളെ ആയിരിക്കും ഒരു ബിസിനസ്സുകാരനായി മാറും അല്ലേ, ഇങ്ങനെയൊക്കെ ഉണ്ടായെന്ന് വരാം. അപ്പോൾ അതിന് എല്ലാവർക്കും പ്രചോദനമാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടമായതുകൊണ്ട് ഞാൻ നിങ്ങളെ കണ്ടുകൊണ്ട് ഞാൻ വെറുതെ വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പം പൈസ കൊടുത്തേ, പൈസ കൊടുത്തേ. ഓക്കെ, ഇതാണ് നമ്മൾ ഒന്നിച്ച് നിന്നൊരു പടം എടുത്തേക്കാം. ഇതാണ് ഈ മിടുക്കന്മാർ കേട്ടോ. ഇതുപോലെയുള്ള കുട്ടികളൊക്കെ കാണുമ്പോഴത്തേനും എൻ്റെ മനസ്സിൽ തോന്നിയതാണ് പ്രോത്സാഹിപ്പിക്കുക. ഞാൻ സ്ഥലവും ലൊക്കേഷനൊക്കെ കറക്റ്റായിട്ട് ഇട്ട് തന്നേക്കാം. ഓടി എത്രത്തോളം ഭംഗിയാണെന്ന് എനിക്കറിയില്ല, നോക്കാം. ഓക്കെ, ഇതാണ് ഇവരുടെ പരിപാടി.
വണ്ടി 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 വണ്ടി.